ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോവാം. ഇന്നലെ ബിഗ് ബോസിന്റെ ബസറടിക്കുമ്പോൾ ജാസ്മിൻ സ്റ്റോർ റൂമിലോട്ട് കയറി പോകുന്നുണ്ട്. അവിടെ ഒരു കത്ത് വരികയും ആ ഒരു കത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ മൈക്കിന്റെ ബോക്സിൽ കത്ത് വെക്കുകയും ചെയ്യുന്നു. തിരിച്ചു പോവാൻ നോക്കുമ്പോൾ സ്റ്റോർ റൂമിലോട്ട് ഗബ്രി വരികയും എന്താ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടി ഒന്നും ജാസ്മിൻ പറയുന്നില്ല. ഇതിന് മുന്നേയും ജാസ്മിനെ കൺഫെഷൻ റൂമിൽ വിളിക്കുകയും ജാസ്മിന്റെ പിതാവിന് ഒരു ദേഹാസ്വസ്ഥതയെ തുടർന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് പറയുകയും ആ ഒരു കള്ളം പല യൂട്യൂബേഴ്സും പൊളിച്ചടുക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. ശരിക്കും ഇത് കണ്ടപ്പോൾ ആകെ വണ്ടറടിച്ചു പോയി. സാധാരണ രീതിയിൽ വീട്ടുകാർക്ക് ലെറ്റർ വരും, എന്നാൽ ഇത് ജാസ്മിന് മാത്രമായിട്ട് വന്നതാണോ എന്ന് അറിയാൻ കഴിയുന്നില്ല. ലൈവിൽ ഇതിനെക്കുറിച്ച് അധികമൊന്നുമില്ല, അതിനെക്കുറിച്ച് പറയുന്നതിന് പരിമിതികളുണ്ട്. എന്നാൽ ജാസ്മിൻ ഒളിപ്പിച്ച് വെച്ച കത്ത് പിന്നെ സ്റ്റോർ റൂമിൽ തന്നെ തിരിച്ചു വെക്കുന്നുമുണ്ട്. ഇത് ബിഗ് ബോസിന്റെ സീക്രട്ടായിട്ടുള്ള ഗെയിമാണോ എന്ന് കണ്ടറിയാം. ഇത് പ്രേക്ഷകരെ കൺഫ്യൂഷൻ ആക്കുകയാണോ എന്ന് അറിയാൻ കഴിയുന്നില്ല. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.